ഇന്നത്തെ നമ്മുടെ Horror Story ഒരു സ്കെയർ ക്രോനെ കുറിച്ചാണ്. സ്കെയർ ക്രോ നമ്മുടെ പാടത്തൊക്കെ വയ്ക്കണം നോക്കുകുത്തിയില്ലേ, അങ്ങനെയൊരു സംഭവം അങ്ങ് രാജസ്ഥാനിലെ പാടപ്രദേശത്ത് സംഭവിച്ചു. വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു കുട്ടിയുണ്ട്, ഒരു കുട്ടിയുടെ അച്ഛനുണ്ട്. അപ്പോൾ ഇവർ താമസിക്കുന്നത് വളരെ റിമോട്ടായിട്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ്. കുട്ടിക്ക് അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ ആഴ്ചകൾക്ക് മുമ്പ് അമ്മക്ക് ദേഹാസ്വാസ്ഥ്യം വന്ന് മരണമടഞ്ഞു. അപ്പോൾ അതിനുശേഷം കുട്ടി വളരെ ഒറ്റക്കാണ്. അതുകൂടാതെ തന്നെ സ്കൂളിലൊക്കെ പോകുന്നത് ഒറ്റക്കാണ്. അമ്മയുടെ കൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്കൂളിലൊക്കെ ഒറ്റയ്ക്ക് പോയി തുടങ്ങി. അങ്ങനെ പോയി പോയി കുട്ടിക്ക് വല്ലാതെ ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്നു. പക്ഷേ സ്കൂളിൽ ചെന്നിട്ടും ഈ കുട്ടി ഹൈറ്റിൽ കുറച്ച് ചെറുതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ കൂടെയുള്ള ആൾക്കാരൊക്കെ, കൂടുതൽ കുട്ടികളൊക്കെ ഇവനെ കളിയാക്കും, അവനെ വെറുതെ തോണ്ടി അങ്ങനെ അങ്ങനെ അവനെ ദേഷ്യം പിടിപ്പിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു അവിടുത്തെ കൂടുതലുള്ള പിള്ളേരൊക്കെ. അപ്പോൾ അങ്ങനെ അവൻ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഇവർ ചെറുതായിട്ട് ഇവനെ കളിയാക്കുന്നു. അങ്ങനെ കളിയാക്കൽ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവൻ ഒട്ടും സഹിക്കാൻ പറ്റാതായപ്പോൾ അതിനകത്തൊരു കുട്ടീനെ പിടിച്ച് തള്ളി. ആ കുട്ടി നേരെ താഴെ വീണു. അപ്പോൾ അവൻ്റെ 3 കൂട്ടുകാർ വേറെയുണ്ട്. ഇവർ 4 പേരും കൂടി ഇവനെ ഓടിക്കാൻ തുടങ്ങി. ഇവനെയും തല്ലാൻ വേണ്ടി ഓടിക്കാൻ തുടങ്ങി. ഇവൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടി കുറേ ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ ഒരു പാടപ്രദേശം വന്നു. ഈ ഗോതമ്പൊക്കെ വിളയണ ഒരു പാടം. ആ പാടത്തെത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഇവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കൂടെ ആരുമില്ല, കുട്ടികളാരുമില്ല. പക്ഷേ ഇവൻ മാത്രമേ ഉള്ളൂ. ഇവൻ നോക്കിയപ്പോൾ ദൂരെയായിട്ട് ഇതേ ഒരു സ്കെയർ ക്രോ, ഇതേപോലെ ഒരു നോക്കുകുത്തി അവിടെ വെച്ചിട്ടുണ്ട്. ഇവനവിടെ എത്തിയപ്പോൾ മനസ്സിലായി ഇത് ആൾക്കാർ പറയാറുള്ള സ്ഥലമാണ്. ആ ഒരു പാടപ്രദേശത്തേക്ക് അറിയാതെ അവൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള ബോധം അവൻ വന്നു കഴിഞ്ഞു. അപ്പോൾ അവന് ചെറിയൊരു പേടിയും ഭയമൊക്കെ വന്നു തുടങ്ങി. പക്ഷെ അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ ബാക്കിലായിട്ട് ഈ കുട്ടികൾ 4 പേരും ഓടി എത്തിയിട്ടുണ്ട്. ഇവൻ 4 പേരും ഇവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവൻ നേരെ നിൽക്കുന്നത് ഈ സ്കെയർ ക്രോൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവന് വേറെ ഒന്നും ചെയ്യാനില്ല. 4 പിള്ളേരും വലിയ പിള്ളേരാണ്, ശക്തിയുള്ള പിള്ളേരാണ്. ഇവനൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇവനവിടെ നിന്ന് കരയുക മാത്രമേ രക്ഷയുള്ളൂ. അവൻ കരഞ്ഞു തുടങ്ങി. കരഞ്ഞു തുടങ്ങി കണ്ണടച്ചാണ് കരയുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ കാണുന്നത് ഈ 4 കുട്ടികളെയും ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. ആരോ വലിച്ചിട്ട പോലെ 4 കുട്ടികളവിടെ കിടക്കുകയാണ്, ബോധരഹിതനായി. അപ്പോൾ കുട്ടി നോക്കിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ആ സ്കെയർക്രോ ഈ 4 കുട്ടികളെയും വലിച്ച് നേരെ താഴേക്ക് ഇട്ടു. അപ്പോൾ ഇവൻ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ എന്താ, സ്കെയർക്രോ ഒരു ഭാവവ്യത്യാസമില്ലാതെ മറ്റേ കലമൊക്കെ വെച്ചിട്ടാണ് മുഖം ഉണ്ടാക്കിയത്. നമുക്കറിയാലോ സ്കെയർക്രോൻ്റെ ആ ഒരു ലുക്ക്, അതിനൊരു കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കണ്ണിൻ്റെ ഉള്ളിൽ കൂടി സൂര്യാസ്തമയ സമയമാണ്. അപ്പോൾ സൂര്യൻ്റെ ആ വെളിച്ചം കാര്യങ്ങളൊക്കെ കണ്ണിൽ കൂടി വന്നിട്ട് ഇവനെ തന്നെ ഇങ്ങനെ നോക്കണ പോലെ പയ്യന് തോന്നി.
അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നപ്പോൾ തന്നെ ഇവൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള രീതിയിൽ അവിടെ നടന്നു തുടങ്ങിയപ്പോഴേക്കും ഈ നാല് കുട്ടികൾക്കും ബോധം വന്നു. ഈ നാല് കുട്ടികളും ഈ സ്കെയർക്രോനെ കണ്ടതോടുകൂടി പേടിച്ചോടി അവൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ എല്ലാവരും സ്വന്തം വീട്ടിലെത്തി. നമ്മുടെ ഈ പയ്യൻ അവൻ ഒറ്റക്കാണ്, ഞാൻ പറഞ്ഞല്ലോ, അവൻ്റെ പേര് രാജേഷ് എന്നാണ്. അവൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണ്. രാത്രി കാലമാണ്, അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടുണ്ട്. ഇവൻ കുറേ നേരം അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവൻ ജനലിലേക്ക് നോക്കിയപ്പോൾ ജനലിൽ ഈ സ്കെയർക്രോ അവിടെ നിന്നിട്ട് ഇവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സ്കെയർക്രോൻ്റെ കൈ ഇങ്ങനെ നീണ്ടു വന്നിട്ട്, വൈക്കോൽ കൊണ്ട് ഉണ്ടാക്കിയ കൈയാണ്, ആ കൈ ഇങ്ങനെ നീണ്ടു വന്നിട്ട് ഇവൻ്റെ കയ്യിലൊന്ന് തൊട്ടു. ആ തൊട്ട ആ നിമിഷം തന്നെ ഇവൻ്റെ കണ്ണിലേക്ക് പല പല ചിന്തകളും പല പല കാര്യങ്ങളൊക്കെ തെളിയാൻ തുടങ്ങി. ഒരു ചെറിയൊരു കുട്ടി, ആ കുട്ടി സ്കൂളിൽ പോകാനൊന്നും വഴിയില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അവൻ സ്കൂൾ പിള്ളേർ കളിക്കണതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ ആ സ്കൂൾ കുട്ടികൾ കളിക്കുമ്പോൾ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോളൊക്കെ തെറിച്ച് ഈ പാടശേഖരത്തിലേക്ക് വരും, ഈ ഗോതമ്പ് പാടത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇവൻ ആ ബോൾ എടുത്തിട്ട് ഓടുകയാണ്. അവൻ ഓടിക്കഴിഞ്ഞപ്പോൾ ആ കൂടെയുള്ള കുട്ടികൾ എല്ലാവരും കൂടി ഓടിച്ചിട്ട് ഇവനെ, ആ സീനിയർ കുട്ടികളാണ്, ഇവനെ ഓടിച്ചിട്ട് തല്ലി അവനവിടെ തലക്ക് അടികൊണ്ട് അവിടെ ആ പാടത്ത് തന്നെ മരണമടഞ്ഞു. സീനിയർ കുട്ടികൾ ആ ബോഡി മറക്കാൻ വേണ്ടിയിട്ട് അവിടെ അന്നുണ്ടായിരുന്ന ഒരു സ്കെയർക്രോൻ്റെ ഡ്രസ്സും അതേപോലെ വൈക്കോലൊക്കെ അഴിച്ചു മാറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ഇവനെ കയറ്റി അവിടെ തന്നെ കുത്തി നിർത്തി എന്നാണ് പറയപ്പെടുന്നത്. ആ അന്നുണ്ടായ സംഭവത്തിന് ശേഷം ആ സ്കെയർക്രോൻ്റെ ഉള്ളിൽ ആ കുട്ടിയുടെ ഒരു ആത്മാവ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് ഈ സ്കെയർക്രോ വന്നിട്ട് ഇവൻ്റെ കയ്യിൽ തൊട്ടപ്പോൾ ആ ഒരു ചിത്രം മൊത്തം ഇവന് കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മുടെ രാജേഷിന് ഏകദേശം ഒരു ഐഡിയ കിട്ടി, സ്കെയർക്രോ നമ്മൾ ഉപദ്രവിക്കാനല്ല കൂട്ടുകൂടാനാണ് വന്നേക്കണേ എന്നുള്ള കാര്യം അവന് മനസ്സിലായി. അവൻ ആ ടൈമിൽ തന്നെ അവിടെ നിന്ന് എണീക്കുന്നു, സ്കെയർക്രോൻ്റെ അടുത്ത് പോകുന്നു. പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര കളിയും ചിരിയൊക്കെയായി. സ്കെയർക്രോന് ഒരുപാട് ശക്തികളുണ്ട്, ആ ശക്തികളെ കാണിച്ച് ഇവനെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നു. ഇവൻ ഡെയിലി സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് സ്കെയർക്രോൻ്റെ അടുത്ത് പോയിരിക്കുന്നു. അങ്ങനെ അവർ ഭയങ്കര ഫ്രണ്ട്സായി മാറി. അങ്ങനെ ഒരു ദിവസം ഇവൻ്റെ രാജേഷിൻ്റെ ബർത്ത്ഡേ വരെയാണ്. അയാൾ സ്കൂളിൽ പോകുന്നു. കുറച്ച് എല്ലാവരും ടീച്ചറൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറയുന്നു. പക്ഷേ ഇവൻ്റെ സ്ഥിരമായിട്ടുള്ള ആ ഒരു ശത്രുക്കളായിട്ടുള്ള കുട്ടികളുണ്ട്, അവർ ഇവനെ കളിയാക്കുന്നു. ഇപ്രാവശ്യം കളിയാക്കിയത് ഇവൻ്റെ മരിച്ചുപോയ അമ്മേനെ വെച്ചിട്ടാണ്. ആ കളിയാക്കൽ ഇവന് വളരെയധികം വിഷമമുണ്ടാക്കി. ഇവൻ അവിടെ നിന്ന് ഡസ്റ്റർ, നമ്മുടെ ബ്ലാക്ക് ബോർഡൊക്കെ തുറക്കാൻ വെച്ചാണ് ആ ഡസ്റ്റർ എടുത്തിട്ട് ആ കളിയാക്കിയ ആ പയ്യൻ്റെ തലയിലേക്ക് എറിഞ്ഞു. പയ്യൻ്റെ തല ഇവിടെ പൊട്ടി ചോര വന്നു. ചോര വന്ന് കണ്ടപ്പോൾ തന്നെ ഇവൻ ഇറങ്ങി വീണ്ടും ഈ പാടത്തേക്ക് ഓടി, സ്കെയർക്രോൻ്റെ അടുത്തേക്ക് ഓടി. കുട്ടികളും പുറകെ ഓടി. കുട്ടികൾ പോയിട്ട് ഇവനെ ഈ പയ്യനെ രാജേഷിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഓടിക്കാൻ കണ്ടപ്പോൾ തന്നെ സ്കെയർക്രോന് കാര്യം മനസ്സിലായി. സ്കെയർക്രോ നാല് പിള്ളേരെയും കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ച് കീറി കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ആ നാല് കുട്ടികളും ഈ നെഞ്ചിൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ കീറിയിട്ട് നാല് കുട്ടികളും മരണമടഞ്ഞു.
ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ നാട്ടുകാരൊക്കെ കൂടി, നാട്ടുകാരൊക്കെ ഇളകി. അവർ വന്ന് നോക്കി. അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഇത്രയും വലിയ പ്രശ്നം ഇനി നാട്ടിലുണ്ടാവാനില്ല, നമുക്ക് ഇപ്പം തന്നെ ആ സ്കെയർക്രോനെ കത്തിച്ച് കളയാം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു പന്തവും തീയൊക്കെ ആയിട്ട് വന്നിട്ട് സ്കെയർക്രോനെ അന്വേഷിച്ച് വന്നപ്പോൾ സ്കെയർക്രോനെ കാണുന്നില്ല. അവർ നാട് മൊത്തം പരതി നോക്കി, പക്ഷേ ആളുടെ ഒരു അനക്കവുമില്ല. അതേ സമയത്ത് തന്നെ രാജേഷിനെയും കാണാനില്ല. രാജേഷിൻ്റെ അച്ഛനാണെങ്കിൽ രാജേഷിനെ അന്വേഷിച്ച് നടക്കുന്നു. അവസാനം രാജേഷിൻ്റെ അച്ഛൻ അവിടെ ഇരുന്ന് കരയുകയാണ്. കാരണം സ്വന്തം മോനെ നഷ്ടമായി, കുട്ടികളാണെങ്കിൽ മറ്റേ നാല് കുട്ടികളാണെങ്കിൽ നേരത്തെ മരിച്ചും കഴിഞ്ഞു, ഇവനും മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഓർത്ത് അച്ഛൻ കരയാൻ തുടങ്ങി. ദൂരെ നിന്ന് അച്ഛ എന്നുള്ള വിളി കേട്ടപ്പോൾ തന്നെ അച്ഛൻ ചാടി എണീറ്റ് നോക്കിയപ്പോൾ രാജേഷിൻ്റെ കൂടെ സ്കെയർക്രോവുമുണ്ട്. ഇവർ രണ്ടുപേരും നടന്ന് അടുത്തേക്ക് വരികയാണ്. അച്ഛൻ്റെ കയ്യിൽ രാത്രി ആയതുകൊണ്ട് ആ പന്തവും തീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ വേഗം തന്നെ മകൻ്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞപ്പോഴേക്കും സ്കെയർക്രോ ഇങ്ങനെ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ആ പിടുത്തം മാറ്റാൻ വേണ്ടി അച്ഛൻ ശ്രമിക്കുന്നു, പക്ഷേ ഒരു രീതിയിലും സ്കെയർക്രോ പിടുത്തം വിടുന്നില്ല. അങ്ങനെ അവസാനം ഇവൻ്റെ കൈ വിട്ടിട്ട് സ്കെയർക്രോ നേരെ അച്ഛൻ്റെ കയ്യിലേക്ക് പിടിച്ചു. അച്ഛനെ ഉപദ്രവിക്കാൻ തുടങ്ങി. കൈയൊക്കെ മുറുക്കി അടുത്തേക്ക് പിടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പന്തം നേരെ താഴെ വീണു. രാജേഷ് വേഗം പന്തം എടുത്തിട്ട് പറഞ്ഞു, അച്ഛനെ ഉപദ്രവിക്കില്ല, അച്ഛൻ പാവമാണ്, എൻ്റെ സ്വന്തം അച്ഛനെന്നൊക്കെ പറഞ്ഞിട്ടും സ്കെയർക്രോ ഒരു രീതിയിലും അടുക്കുന്നില്ല. വീണ്ടും ആ ഒരു മുറുക്കം കൂട്ടി കൂട്ടി അച്ഛൻ മരിക്കാവുന്ന രീതിയിൽ അത്രയും മുറുക്കിയപ്പോഴേക്കും രാജേഷ് വേഗം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പന്തം എടുത്ത് സ്കെയർക്രോൻ്റെ ആ വൈക്കോലും അതുപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുമേടെ തീ കൊളുത്തി. സ്കെയർക്രോ നിന്ന് കത്തുകയാണ്. ആ സമയം തന്നെ അച്ഛനെയും ഞെക്കി അച്ഛനും ഏകദേശം ശ്വാസം കിട്ടാത്ത രീതിയിൽ അച്ഛൻ നേരെ താഴെ വീണു. അച്ഛനും മരിക്കുകയാണ്. ഒരേ സമയത്ത് രണ്ട് സ്നേഹിക്കുന്ന ആൾക്കാരെ രാജേഷിന് നഷ്ടമാവുകയാണ്. അവൻ എന്ത് ചെയ്യണം എന്നറിയാത്ത ആ ഒരവസ്ഥയിൽ അങ്ങനെ ഇരുന്ന് ബാക്കി ശിഷ്ടകാലം അങ്ങനെ ജീവിച്ച് പോകുന്നു. ഇതാണ് ആ നാട്ടിലുണ്ടായിരുന്ന ഈ സ്കെയർക്രോൻ്റെ ആ ഒരു story. ഇങ്ങനത്തെ സ്റ്റോറീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒറിജിനൽ ghost വീഡിയോസ് നമ്മുടെ ഇൻസ്റ്റാ പേജിലുണ്ട്, anuraj_counting_white. Check ചെയ്തേക്കാം. Thank you.